P S C എക്സാമിനൊക്കെ കണ്ടുവരുന്ന കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഗണിതത്തിലെ വിവിധങ്ങളായ ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടി വരുന്നതാണ്. അത് വളരെ ഈസി ആയിട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നും കൂടെ ഞാൻ ഇതിനകത്ത് ഓരോ ടിപ്സ് പറഞ്ഞു തരാം. ഇപ്പോൾ ചോദ്യം നമ്പർ ഒന്നിതാണ്. ഒരു വസ്തുവിൻ്റെ ഒരു വസ്തുവിന് ഇരുപത് ശതമാനം, പത്ത് ശതമാനം, അഞ്ച് ശതമാനം എന്നീ കിഴിവുകൾ അനുവദിച്ചാൽ വസ്തുവിന് ലഭിക്കുന്ന യഥാർത്ഥ കിഴിവ് എത്ര എന്നാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളെല്ലാവരും ഇരുപത് പ്ലസ് പത്ത് പ്ലസ് അഞ്ച് എന്ന് കൂട്ടിയെടുക്കും. പക്ഷേ നമുക്ക് അനുവദിച്ചിരിക്കുന്ന കിഴിവുകളാണ് നൂറ് ശതമാനത്തിൽ നിന്നുള്ള കിഴിവാണ് ഇരുപത് പത്ത് അഞ്ച് എന്ന് കൊടുത്തിരിക്കുന്നത്. അത് എങ്കിൽ ഇതിനകത്ത് നിന്ന് ഏത് ആൻസറാണെന്ന് നോക്കാം, ചെയ്ത് കാണിക്കാം. ഇരുപത് ശതമാനം കിഴിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര എടുക്കണ്ടേ? നൂറിൽ നിന്നും ഇരുപത് കുറച്ച് എത്രയാണ്? എൺപത് ശതമാനമെന്നും പത്ത് ശതമാനം എന്ന് വെച്ചാൽ പത്ത് ശതമാനം കിഴിവെന്ന് വെച്ചാൽ നൂറ് മൈനസ് പത്തായ തൊണ്ണൂറ് ശതമാനമെന്നും അഞ്ച് ശതമാനം കിഴിവെന്ന് വെച്ചാൽ നൂറ് മൈനസ് അഞ്ച് അതായത് തൊണ്ണൂറ്റി അഞ്ച്. ഇതാണ് യഥാർത്ഥത്തിൽ വരുന്നത്. നമ്മൾ എന്തിൻ്റെ എടുക്കേണ്ടത്? നൂറിൻ്റെ. സോ നൂറിൻ്റെ എൺപത് ശതമാനം ഇൻറ്റു തൊണ്ണൂറ് ശതമാനം ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. ശതമാനം എന്ന് പറയുമ്പോൾ ബൈ ഹൺഡ്രഡ് കൊടുക്കണം. നൂറ് ഇൻറ്റു എൺപത് ഭാഗം നൂറ് ഇൻറ്റു തൊണ്ണൂറ് ഭാഗം നൂറ് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് ഭാഗം നൂറ്. ഈ രണ്ട് നൂറും നൂറും വെട്ടിപ്പോകും, ഈ ഒരു സീറോയും സീറോയും വെട്ടും, ഇതും ഇതും വെട്ടിപ്പോവും. ബാക്കി എട്ട് ഇൻറ്റു ഒമ്പത് ഇൻറ്റു തൊണ്ണൂറ്റി അഞ്ച് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ്. നമ്മളിത് ചെയ്തു വരുമ്പോൾ കിട്ടുന്ന ആൻസർ അറുപത്തി എട്ട് പോയിൻറ്റ് നാല് ശതമാനം കിഴിവെന്ന. നാല് ശതമാനം കിഴിവെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് എത്രയാണ്? നമ്മൾ യഥാ അത് സോറി ഇത്രയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ കിഴിവ് എത്ര കിട്ടി? കിഴിവെന്ന് പറയുന്നത് കിഴിവ് സമം നൂറ് മൈനസ് അറുപത്തിയെട്ട് പോയിൻറ്റ് നാല് ശതമാനം. നൂറിൽ നിന്ന് അറുപത്തെട്ട് പോയിൻറ്റ് നാല് കുറച്ച് എത്രയാണ്? മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനമാണ് ആകെ ലഭിക്കുന്ന കിഴിവെന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ ഉത്തരവെന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വൃത്തത്തിൻ്റെ ആരം ഏഴ് സെൻറ്റിമീറ്റർ ആണ്. ഇതുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകൾ ശരിയേത്? വൃത്തത്തിൻ്റെ വിസ്തീർണം നൂറ്റി നാൽപ്പത്തിനാല് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ്. വൃത്തത്തിൻ്റെ ചുറ്റളവ് നാൽപ്പത്തിനാല് സെൻറ്റിമീറ്റർ ആണ്. രണ്ടും ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതിൽ ഓപ്ഷൻ എ ഇതാണ്, ഒന്ന് ശരി രണ്ട് തെറ്റ്. ബി ഒന്ന് തെറ്റ് രണ്ട് ശരി. സി ഒന്നും രണ്ടും തെറ്റാണ്. ഡി ഒന്നും രണ്ടും ശരിയാണ്. അപ്പം നമ്മൾ ഈ ഒരു കൺക്ലൂഷൻ ഫുള്ളായിട്ട് എടുക്കണമെങ്കിൽ നമ്മൾ സത്യത്തിൽ വൃത്തത്തിൻ്റെ വിസ്തീർണം എന്താണെന്ന് കണ്ടെത്തണം, അതുപോലെ വൃത്തത്തിൻ്റെ ചുറ്റളവ് എന്താണെന്നും കണ്ടെത്തണം. എങ്കിലേ ഇതിൽ ഓപ്ഷൻസിൻ്റെ ഈ ഓപ്ഷൻ ഇപ്പോൾ ഈ P S C നടത്തുന്ന എല്ലാ പരീക്ഷകളിലും ഇങ്ങനെയാണ് ഓപ്ഷൻസ് വരാറ്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ആൻസർ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ഇതിനകത്തു നിന്നുള്ളൊരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കി ഇതിനകത്തേക്ക് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ വൃത്തത്തിൻ്റെ വിസ്തീർണം എന്ന് പറയുന്നത് പൈ ആർ സ്ക്വയർ ആണ് വൃത്തത്തിൻ്റെ വിസ്തീർണം. അപ്പം പൈ എന്ന് വെച്ചാൽ twenty two by seven into radius അവർ തന്നിട്ടുണ്ട്. ആരമെന്ന് പറയുന്നത് ഏഴാണ്. സോ സെവൻ ഇൻറ്റു സെവൻ, ഈ ഒരു ഏഴും ഈ ഒരു ഏഴും കട്ടായി പോവും. ഇരുപത്തിരണ്ട് ഇൻറ്റു ഏഴ്, ഏഴ് രണ്ട് പതിനാല്, റിമൈൻഡർ ഒന്ന്, ഏഴ് രണ്ട് പ വൺ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി ഫോറാണ്, നൂറ്റി അൻപത്തി നാലാണ് യഥാർത്ഥ ഉത്തരം. അപ്പം നൂറ്റി അമ്പത്തിനാല് അവർ തന്നിരിക്കുന്നതിനകത്ത് നൂറ്റി നാൽപ്പത്തിനാലെന്നാണ്. അപ്പം ഒന്നാമത്തെ ആൻസർ തെറ്റാണ്. അപ്പം ഒന്ന് തെറ്റാണെന്നുള്ളത് ഈ കേസിൽ വന്നിട്ടുണ്ട്, ദാ ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഈ ഓപ്ഷൻ ബിയിലോ സിയിലോ ആണ് കറക്റ്റ് ഉത്തരം കിടക്കുന്നത്. ഇനി നമുക്ക് ചുറ്റളവ് ചുറ്റളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ടു പൈ ആർ ആണ്. സോ ടു ഇൻറ്റു പൈയുടെ വില എത്ര? Twenty two by seven into ആറ്. ഈ ഏഴും ഏഴും കട്ടായ ഉത്തരം എത്ര വരും? നാൽപ്പത്തി നാല്. അപ്പോൾ ചുറ്റളവ് എന്ന് പറയുന്നത് ഇവിടെ നാൽപ്പത്തി നാലെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടാമത്തത് ശരിയാണ്. അപ്പോൾ ഒന്ന് തെറ്റ്, രണ്ട് ശരി. ഇവിടെ ഈ ഓപ്ഷനിൽ രണ്ടും തെറ്റാണ്. അപ്പോൾ ഇത് പറ്റില്ല. അപ്പോൾ ഏതാണ് നമുക്ക് എടുക്കേണ്ടത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിൽ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. Then അടുത്തത് മൂവായിരത്തി തൊള്ളായിരം രൂപ എ ബി സി എന്നിവർക്ക് യഥാക്രമം രണ്ടിലൊന്ന് അംശബന്ധം, മൂന്നിലൊന്ന് അംശബന്ധം, നാലിലൊന്ന് എന്ന അംശബന്ധത്തിൽ വീതിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയേത്? ഇതിൽ ബിക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും. എയുടെയും ബിയുടെയും വിഹിതങ്ങളുടെ വ്യത്യാസം അറുന്നൂറാണ്. ഈ രണ്ട് കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി A B C D options എന്നാന്ന് നോക്കാം. ഇവിടെ നമ്മൾ തുല്യമായ അംശബന്ധം കണ്ടെത്താൻ വേണ്ടി ഇവയുടെ ഛേദങ്ങളുടെ ലസാഗു എടുക്കണം. ലസാഗു രണ്ടിൻ്റെ മൂന്നിൻ്റെ നാലിൻ്റെ ലസാഗു എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാണ്. അപ്പം പന്ത്രണ്ട് ഗുണം വൺ ബൈ ടു അംശബന്ധം, പന്ത്രണ്ട് ഗുണം വൺ ബൈ ത്രീ അംശബന്ധം, പന്ത്രണ്ട് ഗുണം വൺ ബൈ ഫോർ. കട്ട് ചെയ്താൽ ഇവിടെ നമുക്ക് six is to four is to three എന്ന് കിട്ടും. ആറ് അംശബന്ധം നാല് അംശബന്ധം മൂന്ന് എന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ഈ ഒരു അംശബന്ധത്തിൽ നമ്മൾ വീതിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തിൻ്റെ എന്താണ് ആകെ മൊത്തം എത്രയാണ്? പന്ത്രണ്ടിൽ ആറ് ഭാഗമാണ് എക്ക് കിട്ടുന്നത്. മനസ്സിലായോ? അതുപോലെ ബിക്ക് കിട്ടുന്നത് മൂവായിരത്തി തൊള്ളായിരത്തിൻ്റെ പന്ത്രണ്ടിൽ പന്ത്രണ്ടിൽ നാല് ഭാഗം ബിക്ക് കിട്ടുന്നു. അതുപോലെ മൂവായിരത്തി തൊള്ളായിരത്തിൻ്റെ പന്ത്രണ്ടിൽ മൂന്ന് ഭാഗം സിക്ക് കിട്ടുന്നു. അപ്പം നമ്മുടെ ചോദ്യം ഇതാണ്, ഇതിൽ ബിക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും, അത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ ബിയുടെ കേസ് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. പന്ത്രണ്ട് ആറ് നാലും പത്ത് മൂന്ന്, സോറി പന്ത്രണ്ടല്ല കേട്ടോ, പതിമൂന്നാണേ, ടീച്ചർക്ക് മാറിപ്പോയി. ആ നമ്മൾ ടോട്ടൽ ആറ് നാലും പത്ത് മൂന്ന് പതിമൂന്നാണ് ഛേദമായിട്ട് എഴുതുന്നത് കേട്ടോ. പതിമൂന്ന് ഗുണം മൂന്നാണ് മുപ്പത്തൊമ്പത്. ഇവിടെ പതിമൂന്ന് ഗുണം മൂന്ന് മുപ്പത്തൊമ്പത്. അപ്പം മൂവായിരം ഇൻറ്റു നാല്, മൂവായിരം സോറി മുന്നൂറ് ഇൻറ്റു നാല് എത്ര വരും? ആയിരത്തി ഇരുന്നൂറ്. അപ്പം അവർ പറഞ്ഞിരിക്കുന്ന ഓപ്ഷൻ ശരിയാണ്. എ ഇതിൽ ബിക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കും എന്നുള്ള കണ്ടീഷൻ കറക്റ്റാണ്. ഇതും കൂടെ ഒന്ന് എഴുതി നോക്കിയേക്കാവേ. മുന്നൂറ് ഇൻറ്റു ആറ് ആയിരത്തി എണ്ണൂറ് വരും. ഇത് മുന്നൂറ് ഇൻറ്റു മൂന്ന്, മുന്നൂറ് ഇൻറ്റു മൂന്ന് തൊള്ളായിരം വരും. ഓക്കെ, അപ്പോൾ ബിക്ക് മാത്രം ആയിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുന്നുള്ള കോൺസെപ്റ്റ് ശരിയാണ്. എയുടെയും ബിയുടെയും വിഹിതങ്ങളുടെ വ്യത്യാസം അറുന്നൂറാണ്. അപ്പോൾ എക്ക് കിട്ടുന്നത് ആയിരത്തി എണ്ണൂറാണ്, ബിക്ക് കിട്ടുന്നത് ആയിരത്തി, ഇവിടെ എഴുതാം, എക്ക് കിട്ടുന്നത് ആയിരത്തി എണ്ണൂറാണ്, ബിക്ക് കിട്ടുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. അപ്പോൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പം സീറോ എട്ടിന് രണ്ട് പോയി ആറ് അറുന്നൂറാണ്. അപ്പോൾ നോക്കുക, ഇതിനകത്ത് ബിക്ക് മാത്രം കിട്ടുന്ന ആയിരത്തി ഇരുന്നൂറ് എന്നുള്ളതും ശരിയാണ്. അവ എയുടെയും ബിയുടെയും വിഹിതങ്ങളുടെ വ്യത്യാസം അറുന്നൂറ് എന്ന് പറയുന്നത് ശരിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഏത് ഓപ്ഷൻ എടുക്കും? ഒന്ന് മാത്രമാണോ ശരി? അല്ല, ഒന്നും രണ്ടും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. ഓക്കെ, ബാക്കി ചോദ്യങ്ങളുമായിട്ട് ടീച്ചർ ഉടനെ വരാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് എത്താം. പി എസ് സിയിൽ ഇങ്ങനെ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യങ്ങൾ, ഇത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ലെവലിലുള്ള പി എസ് സി എക്സാമിന് പറ്റുന്ന ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് തന്നത്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായി ഉടനെ എത്താം. ഓക്കെ.